ഹലോ ഗൈസ്, അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ എനിക്ക് ഇടുക്കിയിൽ കുറച്ച് കൃഷി സ്ഥലമുണ്ട്. അപ്പോൾ അങ്ങോട്ടേക്ക് പോവുകയാണ്. അപ്പോൾ അവിടുത്തെ കാഴ്ചകളും മറ്റുമൊക്കെയാണ് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇതിപ്പോൾ പോകുന്ന വഴിയാണ്, കോൺക്രീറ്റ് റോഡാണ്, ഓഫ് റോഡാണ്. ഇടത് സൈഡിൽ നിങ്ങൾ നേരത്തെ കണ്ടത് ഒരു റിസോർട്ടാണ്. ആ റിസോർട്ടിൻ്റെ ഭാഗങ്ങളാണത്. ഇതും വലത് സൈഡിൽ കാണുന്നതും ഒരു റിസോർട്ടാണ്. ഇതിൻ്റെ ഇടത് സൈഡിൽ കാണുന്ന സ്ഥലം കൊടുക്കാനിട്ടായിരുന്നാണ്, കൊടുത്തുപോയി. ഏകദേശം 33.5 ലക്ഷം രൂപയ്ക്ക് അത് കൊടുത്തുപോയി. ഇപ്പോൾ ഇത്ര ഇട മാത്രമേ നമുക്ക് കോൺക്രീറ്റ് റോഡ്, അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു ഓഫ് റോഡാണ്. നല്ല മഴ സീസണിലാണ് എൻ്റെ അങ്ങോട്ടുള്ള യാത്ര. അപ്പോൾ വഴിയിൽ നിറയെ നല്ല കുഴിയുണ്ട്, അതിൽ വെള്ളം കെട്ടിക്കിടക്കണതുകൊണ്ട് അതിൻ്റെ ആഴം എന്താ എത്രമാത്രം ഉണ്ടെന്ന് നമുക്കറിയില്ല. ചുരുക്കം ചില വിരലിലെണ്ണാവുന്ന വീടുകൾ മാത്രമേ ഈ പരിസരങ്ങളിലുള്ളൂ. അപ്പോൾ ഇനി ഇവിടെ നിന്ന് കുറച്ചുകൂടി നമുക്ക് നമ്മുടെ സ്ഥലത്തിന് മുമ്പായിട്ട് എത്തി നിൽക്കാവുന്ന രീതിയിൽ കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഇവിടെ നിന്ന് അങ്ങോട്ട് പോകുമ്പോൾ, അതായത് ഈ കാണുന്ന ഇവിടെ നിന്ന് ഈ റൈറ്റിൽ കാണുന്നതാണ് എൻ്റെ സ്ഥലം. അപ്പോൾ ഞാനവിടെ കൃഷി ചെയ്തിരിക്കുന്നത് നമ്മുടെ കൂത്താട്ടുകുളം സ്റ്റീഫൻ ചേട്ടൻ്റെ, ബിജു സ്റ്റീഫൻ ചേട്ടൻ്റെ കയ്യിൽ നിന്ന് മേടിച്ച പയ്യാനി തൈകൾ കുരുമുളക് നട്ടുപിടിപ്പിക്കാനായിട്ട് വെച്ച് പിടിപ്പിച്ചേക്കാണ്. അപ്പോൾ അതിൽ നമ്മൾ ജാതി കൃഷി ചെയ്തിട്ടുണ്ട്, അതുപോലെ മല ഇഞ്ചിയുണ്ട്, കുരുമുളക് ഉണ്ട്, അതെല്ലാം മുരിക്കയിലാണുള്ളത്. അപ്പോൾ നമുക്ക് പുതുതായിട്ട് തൈകൾ വയ്ക്കാനായിട്ട് ഞാൻ പയ്യാനി തൈകൾ ഏകദേശം ഒരു 100 തൈ വെച്ചിട്ടുണ്ട്. നമുക്ക് 300-400 തൈ വയ്ക്കാനുള്ളൊരു ഗ്യാപ്പുണ്ട്. പക്ഷെ നമുക്കൊരു പരീക്ഷണ അടിസ്ഥാനത്തിൽ ആദ്യമേ അങ്ങനെ ചെയ്യാമെന്ന് കരുതി. ചിലവുണ്ട് ഇതിന്. ഇതിപ്പോൾ 3 മാസം പ്രായമായ പയ്യാനി തൈകളാണ്. അപ്പോൾ ഇതാണ് കുരുമുളകൊക്കെ നമുക്ക് ധാരാളം ഉണ്ടായിട്ടുണ്ട്. വേണ്ട ഒരു പരിചരണം നമ്മൾ പുറത്താണെങ്കിലും ആളെ വെച്ചൊക്കെ അത്യാവശ്യം പരിചരണങ്ങൾ കൊടുക്കാറുണ്ട്. പിന്നെ പുല്ല് ധാരാളം ഉണ്ട്. മഴ സീസണായതുകൊണ്ട് തന്നെ നമ്മൾ 2 പ്രാവശ്യം വെട്ടി തെളിച്ചതാണ്. പക്ഷേ ഒരാഴ്ച കൊണ്ട് തന്നെ പുല്ല് വീണ്ടും അതേപടി തന്നെ ആവും. അപ്പം അതുകൊണ്ട് നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പോൾ ഇത് പറമ്പ് ക്ലീനാക്കാറില്ലേ എന്നൊക്കെ തോന്നും, പക്ഷെ അങ്ങനെയല്ല. അപ്പോൾ ഇത് മലയിഞ്ചിയാണ് ഇപ്പോൾ നിങ്ങളാ കണ്ടത്. ഇത് പയ്യാനി തൈയാണ്. 3 മാസമായ പയ്യാനി തൈകളാണ്. പയ്യാനി തൈകളിൽ നമ്മൾക്ക് കുരുമുളക് വളർത്താൻ പറ്റിയൊരു താങ്ങുകാലായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നു. ഇപ്പോൾ നമ്മുടെ ജാതി മരങ്ങളൊക്കെ പൂത്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഞാൻ സ്റ്റീഫൻ ചേട്ടൻ്റെ കയ്യിൽ നിന്ന് മേടിച്ച പയ്യാനി തൈകളുടെ ആ സ്റ്റീഫൻ ചേട്ടൻ്റെ കൃഷി രീതികളും പയ്യാനി തൈകൾ ഉണ്ടാക്കുന്നതും എത്ര രൂപയാണെന്നുള്ളതിൻ്റെയൊക്കെ ഒരു വീഡിയോ ഇതിന് മുമ്പേ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതായിരിക്കും. നല്ല ഹൈ റേഞ്ച് ഏരിയയിലാണ് ഈ സ്ഥലം നിൽക്കുന്നത്. അതുകൊണ്ട് നമുക്ക് എനിക്ക് ആ വഴികളൊക്കെ ഒന്ന് ഷൂട്ട് ചെയ്യണമെന്നുണ്ടായി. പക്ഷേ നമ്മൾ പേടിച്ച് പേടിച്ചാണ് അതിലെ വണ്ടി കൊണ്ട് വരുന്നത്. വണ്ടി അത്ര കണ്ടീഷനല്ല. നമ്മുടെ സ്വന്തം ജീപ്പിലാണ് പോകുന്നത്. കോഫി മരം അവിടെ നമ്മൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നട്ടിട്ടുണ്ട്. അപ്പോൾ പയ്യാനി തൈകൾ നമ്മൾ 2 അടി അല്ല 1.5 അടി 1.5 അടി അങ്ങനെ ഒരു കുഴി എടുത്തിട്ടാണ് ചെയ്തത്. കുഴി ആദ്യം 1.5 അടിയിലെടുത്ത് വീതി നീളം ഒരേ ലെവലിലെടുത്തു. എന്നിട്ട് കുറച്ച് മണ്ണിട്ട് നമ്മളൊരു മുക്കാൽ ഭാഗത്തോളം മണ്ണ് തിരിച്ചിട്ട് മൂടിയിട്ട് അതിൻ്റെ മേളിലാണ് നമ്മൾ തൈകൾ വച്ചിരിക്കുന്നത്. കാരണം ഇതിന് ചുവട്ടിൽ വെള്ളം കെട്ടി നിൽക്കാൻ പാടില്ല. മഴ ധാരാളമായിട്ട് മഴ ലഭിക്കുന്ന സമയത്ത് ധാരാളമായിട്ട് ലഭിക്കുന്ന ഒരു സ്ഥലം കൂടിയാണ്. നല്ല ഫലഭൂയിഷ്ഠമായിട്ടുള്ള മണ്ണാണ്. ചെടികൾക്ക് ഞാൻ പയ്യാനി തൈകൾക്ക് ഒരു വളം ഇപ്പോൾ ഈ ഒരാഴ്ച മുമ്പാണ് ഞാൻ ചെയ്തത്. നമുക്കിതിന് അധികം വളം കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ ചോല ഇല്ലാതെ ഉള്ള സ്ഥലത്ത് വേണം നമ്മളിത് വെക്കാനായിട്ട്. സൂര്യപ്രകാശം ആവശ്യമാണ് പെട്ടെന്നുള്ള വളർച്ചയ്ക്ക്. ചോലയുണ്ടെങ്കിൽ വളർച്ച കുറച്ച് കുറയാൻ സാധ്യതയുണ്ട്. അത് നിങ്ങൾക്ക് ചില ചെടികളിൽ അങ്ങനെ തോന്നാൻ സാധ്യതയുണ്ട്. കാരണം എല്ലാ ചെടികളും ഒരുപോലെയല്ല വളർച്ച എന്നുള്ളത് നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാം. കാരണം അതിന് ഇടയ്ക്ക് ചോലയുണ്ട്. കാരണം പറമ്പിൽ വാഴ, മറ്റുള്ള വൃക്ഷഫലാദികൾ മൊത്തമുണ്ട്, തെങ്ങുണ്ട്.
മലയിഞ്ചി പരക്കെ നട്ടിരിക്കുന്നു. ജനുവരി ഫെബ്രുവരി മാസത്തിൽ പറിക്കാറായ മലയിഞ്ചിയുണ്ട്. മലയിഞ്ചി നമ്മൾ 5 വർഷം എത്തിയിട്ടാണ്, 4 വർഷം അല്ലെങ്കിൽ 5 വർഷം എത്തുമ്പോഴാണ് നമ്മൾ അതിൻ്റെ വിലയൊക്കെ നോക്കിയിട്ടാണ് പറിക്കുന്നത്. അപ്പോൾ ഞാൻ ഈ ജനുവരി ഫെബ്രുവരി മാസങ്ങളിലത് പറിക്കാനായിട്ട് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ Payyani thai നട്ട് നമ്മളൊരു വർഷമൊക്കെ ആവാണെങ്കിൽ ആയിട്ടാണ് നമുക്ക് കുരുമുളക് നടാൻ യോഗ്യമാകുന്നത്. കാരണം അപ്പോഴത്തേക്ക് നമുക്കൊരു 8 അടി 10 അടി ഹൈറ്റിലേക്ക് ഈ പയ്യാനി മരങ്ങൾ എത്തിച്ചേരുമെന്ന് തോന്നുന്നു. നേരത്തെ നിങ്ങൾ കണ്ടതൊരു ചെറിയ പടുത കുളമാണ്. അത് ഏറ്റവും ഹൈറ്റിലാണ് ഞാൻ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇവിടെ 100 തൈകളാണ് ഞാൻ ഇവിടെ നട്ടിരിക്കുന്നത്. കൂടാതെ പരീക്ഷണ അടിസ്ഥാനത്തിൽ ഞാനൊരു ഏലക്ക തൈ കൂടി വെച്ചിട്ടുണ്ട്. നമ്മുടെ ഈ ഏരിയയിൽ നമ്മൾ ഏലക്ക തൈ അധികമാരും കൃഷി ചെയ്തതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. കാരണം വെള്ളത്തിൻ്റെ ഒരു ദൗർബല്യത ഇവിടെ ഉണ്ട്. ഇപ്പം എൻ്റെ സ്ഥലത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കിണർ കുത്തിയിട്ടുണ്ട്. കിണറിൽ വെള്ളമുണ്ട്. മഴ സമയത്ത് വളരെ സുലഭമായിട്ടുള്ള വെള്ളമുണ്ട്. അല്ലാതെ വേനൽക്കും വെള്ളം നമ്മുടെ കിണറിൽ അവൈലബിളാണ്. പക്ഷേ പറഞ്ഞ മാതിരി സുലഭമായിട്ട് ഉപയോഗിക്കാനുള്ളൊരു വെള്ളം എപ്പോഴും അതിൽ നിന്ന് കിട്ടാനുള്ള ചാൻസ് കുറവാണ്. വെള്ളം വറ്റാറില്ല. വെള്ളം എപ്പോഴും വേനൽക്കായാലും നല്ല എത്രയും കടും കഴിഞ്ഞ വർഷം നല്ല ചൂടായിരുന്നു. ആ ചൂടത്ത് സമയത്തും കിണറിലെ വെള്ളം വറ്റിയിട്ടില്ലായിരുന്നു, വെള്ളം ഉണ്ടായിരുന്നു. പിന്നെ പുല്ലിന് മരുന്ന് അടിച്ച് കൊടുക്കുകയാണെങ്കിൽ അത് നമുക്ക് ഉണക്കി കളയാനുള്ള മരുന്നൊക്കെ ഇപ്പോൾ മാർക്കറ്റിൽ അവൈലബിളാണ്. നമ്മൾ നാട്ടിലുള്ള സമയത്ത് നമുക്ക് സമയം പോലെ ചെയ്ത് കളയണം. അത് നമുക്ക് 2-3 ദിവസമൊക്കെ അവിടെ നിന്ന് വേണം അതൊക്കെ ചെയ്യാനായിട്ട്. ഇപ്പം നിൽക്കുക അവിടെ നിന്ന് ചെയ്യാനായിട്ട് ഇപ്പം നമ്മൾ അവിടെ വീടോ കാര്യങ്ങളൊന്നും സെറ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ അതിനുള്ള സജ്ജീകരണങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇത് ഏലക്ക തൈയാണ്. ഞാൻ ചെറിയ തൈ കൊണ്ട് നട്ടതാണ്. അപ്പോൾ അത് നന്നായിട്ട് വന്നിട്ടുണ്ട്. അതിന് പുതിയ തലയൊക്കെ പൊട്ടിയിട്ടുണ്ട്.
ആർക്കെങ്കിലും പയ്യാനി തൈകൾ വേണമെങ്കിൽ ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ ആവശ്യക്കാർ നിങ്ങളുടെ ആവശ്യം പറഞ്ഞാൽ മതി. ഞാൻ നമ്പർ അയച്ചു തരാം. സ്റ്റെഫൻ ചേട്ടനെ വിളിക്കുക. നല്ല തൈകളാണ് പുള്ളി സപ്ലൈ ചെയ്യുന്നത്. പല റേറ്റിലുള്ള തൈകളുണ്ട്. 20 മുതൽ 50 വരെയുള്ള തൈകളുണ്ട്. ഞാൻ കൂടിയ തൈയാണ് മേടിച്ചത്. അപ്പോൾ നമ്മൾ ഏകദേശം ഒരു 20ഓളം ജാതി ഇതിനകത്ത് വെച്ചിട്ടുണ്ട്. അതെല്ലാം കായ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. കുരുമുളക് പഴയ ഇതാണ് നമ്മുടെ വീട് പണിയാൻ ഉദ്ദേശിക്കുന്ന, അല്ലെങ്കിൽ ചെറിയൊരു ഹോം സ്റ്റേ അല്ലെങ്കിൽ റിസോർട്ട് എന്ന് പണിയാൻ ഉദ്ദേശിക്കുന്ന സ്ഥലം അതാണ് ഈ കാണുന്നത്. അപ്പോൾ അതിന് കല്ലടിച്ചിട്ടേക്കുന്നതാണ്. നമ്മളൊരു 450 സ്ക്വയർ ഫീറ്റിലുള്ള ഒരു വീടാണ് അവിടെ പണിയാൻ ഉദ്ദേശിക്കുന്നത്. പ്ലാനെല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. നമുക്ക് അവിടെ പണിക്കാരെ കിട്ടാനുള്ളൊരു ബുദ്ധിമുട്ടുകൊണ്ട് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. ഇതാണ് നമ്മുടെ സ്ഥലത്തിലേക്ക്, വീട് വയ്ക്കുന്ന ആ ഏരിയയിലേക്ക് വരാനുള്ള ഒരു വഴി. നമ്മൾ റോട്ടിൽ നിന്ന് തന്നെ നമുക്ക് പോണ വണ്ടികൾ പോണ കാണാം. വഴി സൗകര്യം, വലിയ വണ്ടികൾ വരെ വരാവുന്ന സൗകര്യമുള്ള വഴികളാണ് നമ്മുടെ വീട് സ്ഥലത്തിനോട് ചേർന്ന് ഫ്രണ്ടിൽ തന്നെ നമുക്ക് ഉള്ളത്. അപ്പോൾ പഴയ 10 വർഷം പ്രായമായ കുരുമുളക് നമ്മുടെ പറമ്പിലുണ്ട്. അപ്പോൾ അതിൽ നിന്നിപ്പോൾ നമുക്ക് എല്ലാ വർഷവും നമുക്കൊരു 6 കിലോ 7 കിലോളം കുരുമുളക്, ഉണക്ക കുരുമുളക് കിട്ടുന്നുണ്ട്. വളരെ ചുരുക്കം കുരുമുളക് തൈകളാണ് നമുക്കിപ്പോൾ നിലവിലുള്ളത്. ഇത് നമ്മുടെ സ്ഥലത്തിൻ്റെ പരിസരങ്ങളൊക്കെയാണ് കാണിക്കുന്നത്.
ഇവിടെ വന്നോക്കി.
നേരെ ഓപ്പോസിറ്റ് കാണുന്നതാണ് ഫോറസ്റ്റാണ്.
നമ്മൾ പോകുമ്പോൾ കണ്ണ് കാണാൻ പറ്റുന്നതാണെന്നാ.
പിന്നെ ഇവിടുന്ന് ഒരു അര കിലോമീറ്റർ അങ്ങ് അകത്തേക്ക് പോയി കഴിഞ്ഞാൽ വലിയ ഫോറസ്റ്റ് ഏരിയകളാണ്.
അമ്മാതിരി റോഡാണ്. എവിടെ?
അവിടെ ആന, അതുപോലെ മാന്, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്.
അങ്ങനെ നമ്മുടെ കൂടെ തന്നെ എടുത്ത് കാട്ടാ.
നല്ല കോടമഞ്ഞ് വരുന്നു.
അങ്ങനെ ഇടല്ലേ. ഇതാ ഈ റോഡിന്റെ സൈഡിലെ പുല്ലിലേക്ക് നോക്കി.
നമുക്ക് കണ്ണ് കാണാൻ പറ്റാത്ത രീതിയിലുള്ള കോട ഇറങ്ങി വരുന്നു.
റോഡ് അങ്ങനെ ഇടല്ലെന്നേ.
മഴ സീസണിൽ അല്ലെങ്കിൽ തണുപ്പ് സീസണിൽ നമുക്ക് വളരെയധികം മഴയും തണുപ്പും അവിടെ ലഭിക്കുന്നൊരു ഏരിയയാണ്.
ഇതൊക്കെ നമ്മുടെ സ്ഥലം തന്നെ.